7 മണിക്കാണ് സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. തിരുവമ്പാടി ദേവസ്വത്തിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കുഴി മിന്നല്, എന്താ പറയുക, അമിട്ടുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെടിക്കെട്ടിന്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ നോക്കിയ കിൻഡൽ കണക്കിന് അമ്മിട്ടിന്റെ സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് സാധനം. കണ്ടിട്ടില്ലേ?
പച്ച പച്ചായി ചോപ്പ് ചോപ്പ്
കണ്ടിണ്ടാ കുട്ടികളൊക്കെ പറയണത്? അതപ്പോ സാധനം പടക്കണ പോവാൻ സമയമായിട്ടാ. അപ്പൊ 7 മണിക്ക് നമ്മൾ പാറമേക്കാവിന്റെ വകയാണ് ഇപ്രാവശ്യത്തെ വെടിക്കെട്ട് നടക്കാൻ പോണത്. ആദ്യത്തെ വെടിക്കെട്ട് തുടങ്ങുന്നത് പാറമേക്കാവിനെയാണ്. അപ്പൊ നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത്തവണ നമ്മുടെ ശശിയുടെ അടുത്ത്, എൻ്റെ ഫ്രണ്ട് ശശിയാണ് വർഷങ്ങളായിട്ട് ഇതിന്റെ എല്ലാ മാനേജ്മെന്റ് കാര്യങ്ങളും വെടിക്കെട്ടിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെ എല്ലാം. അപ്പൊ അവൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചപ്പോ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്രാവശ്യം ഗംഭീര സംഭവം എന്ന് പറയുന്നത് വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും മായാജാലം. അവൻ പറയുന്നത് പാട്ടിന്റെ റിതമുണ്ട്, ആ റിതത്തിന്റെ സ്റ്റൈലിലാന്ന് പറയുന്നത്, അല്ലാണ്ട് വെറുതെ പടക്കം പൊട്ടിക്കലല്ലാന്ന്. വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ വെറുതെ സംഭവമല്ല, ഇതിനൊക്കെ ഒരു താളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വെടിക്കെട്ട് ഇപ്പൊ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രമുള്ളൂ. അപ്പൊ തൃശ്ശൂർ ഭാഷയിൽ പറയാൻ വെച്ചാൽ വെടിക്കെട്ട് ഇപ്രാവശ്യത്തെ വെടിക്കെട്ട് പൊരിച്ചെടുക്കും നമ്മള്. അപ്പൊ ഒന്നുകൂടി നമുക്ക് നോക്കാലോ.